ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ദൈവത്തെ പോലെയാകുവാനുള്ള മനുഷ്യൻ്റെ വ്യാമോഹം സാത്താൻ മനുഷ്യ മനസ്സിൽ രൂപപ്പെടുത്തി. മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയിൽ അതിൽ തെറ്റൊന്നും കണ്ടില്ല. എന്നാൽ മനുഷ്യനെ മനുഷ്യനാകുവാനാണ് സൃഷ്ടിച്ചത്, ദൈവമാകുവാനല്ല. കോഴിക്കുഞ്ഞിന് കഴുകൻ കുഞ്ഞാകുവാൻ നിവൃത്തിയില്ല. ഓരോ സൃഷ്ടിക്കും ജീവിക്കും അതിൻ്റേതായ നന്മയും പ്രത്യേകതയുമുണ്ട്. ദൈവദൂതന്മാർക്ക് മനുഷ്യൻ്റെ സ്ഥാനവും മനുഷ്യർക്ക് ദൈവദൂതന്മാരുടെ സ്ഥാനവുമല്ല ഉള്ളത്. ദൈവത്തിൻ്റെ സ്ഥാനം കവർന്നെടുക്കാൻ പാടുപെടുന്ന മനുഷ്യൻ്റെ പ്രയത്നം വൃഥാവാണെന്ന് ബാബേൽ ഗോപുരത്തിൻ്റെ കഥ വെളിപ്പെടുത്തുന്നു. സ്വന്തം പേരിനും പെരുമയ്ക്കും വേണ്ടി ആകാശത്തോളം എത്തുന്ന ഗോപുരം പണിയാൻ ഒരുങ്ങിയ ജനം ഇതാ ഭൂതലത്തിലെങ്ങും ചിതറിക്കപ്പെട്ടു. ദൈവത്തെ വെല്ലുവിളിച്ച ഫറവോനും സൈന്യവും നശിച്ചുപോയെന്ന് വേദപുസ്തക ചരിത്രം വെളിപ്പെടുത്തുന്നു. ഹേരോദാവ് ദൈവത്തിന് മഹത്വം കൊടുക്കാതെ സ്വയം ഏറ്റെടുത്തു. ഇത് മനുഷ്യൻ്റെ ശബ്ദമല്ല, ഒരു ദേവൻ്റെ ശബ്ദമത്രേ എന്ന് ജനം ആർത്തു. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായികയാൽ കർത്താവിൻ്റെ ദൂതൻ അവനെ അടിച്ചു. അവൻ കൃമിക്ക് ഇരയായി പ്രാണനെ വിട്ടു. സ്വന്തം പിതാവായ ദാവീദിനെ രാജസ്ഥാനത്തു നിന്നും നീക്കിയിട്ട് രാജാവാകാൻ കൂട്ടുകെട്ടുണ്ടാക്കി ഒടുവിൽ ശോചനീയമായ അന്ത്യം നേരിട്ട അബ്ശാലോം നല്ല ഉദാഹരണമാണ്. നല്ല ശമരിയക്കാരൻ്റെ ഉപമയിൽ കൊള്ളക്കാരുടെ ലക്ഷ്യം വഴിയാത്രക്കാരൻ്റെ പക്കലുള്ളത് കവർന്നെടുക്കുക എന്നതായിരുന്നു. ഉന്നതങ്ങളിൽ എത്തിപ്പിടിക്കാനുള്ള മനുഷ്യൻ്റെ ഒടുങ്ങാത്ത ദാഹമാണ് സകല പ്രശ്നങ്ങളുടെയും ദുരന്തങ്ങളുടെയും മൂലകാരണം. ഉയരുവാനുള്ള മോഹം നല്ലതാണെങ്കിലും അത് മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തി ആകരുതെന്ന് മാത്രം. ലഭിച്ചിരിക്കുന്ന നന്മകളിൽ സംതൃപ്തനാകാൻ നമുക്ക് കഴിയണം. ഒന്ന് തെസ്സലോനിക്യർ അഞ്ച് പതിനഞ്ച്. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ. തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.